പിന്നെ വൈകിച്ചില്ല. ഇങ്ങനെ ഒരു അവസരം കിട്ടിയിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ ഞാനൊന്നും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. പെട്ടെന്ന് തന്നെ ഞങ്ങൾ രണ്ടും കൈ കഴുകി ഒന്നും അറിയാത്ത ഭാവത്തിൽ വന്ന് നിന്നു. അമ്മ അപ്പോഴും തുള്ളിക്കൊണ്ടേ നിന്നു. ഒന്നുകൂടി ഉറിഞ്ഞു തുള്ളിയതും ഞാൻ ചാടി വീണു. അല്ല, അമ്മയ്ക്കിത് എവിടെ നിന്ന് കിട്ടിയെന്നാ പറഞ്ഞ്? കിണറ്റിൻകരയിൽ നിന്നാണോ? അതല്ലേ ഇത്രയും നേരം ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരുന്നേ. നിനക്കെന്താ ചെവിയും കേട്ടൂടെ? ഓ, അങ്ങനെയാണെങ്കിൽ എനിക്ക് പിടികിട്ടി ആരാന്ന്. ഇത് അച്ഛൻ തന്നെ. ഞാനോ? ഞാനപ്പോ ഇടുത്തി വീണ പോലെ അച്ഛൻ ഞെട്ടി എണീറ്റു. അച്ഛൻ കിണറ്റിൻകരയിലോട്ട് പോണത് ഞാൻ കണ്ടല്ലോ. കയ്യിൽ സിഗരറ്റൊന്നും കണ്ടില്ല, പക്ഷെ പോണത് ഞാൻ കണ്ടു. കള്ളം പറയില്ലേ ലച്ചു, നിനക്ക് ആള് മാറിയതാകും. നിന്റെ പ്രമി, നീയാണ് സത്യം, ഞാൻ വലിച്ചിട്ടില്ല. ജീവൻ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് പാവം. ആ, എനിക്കറിയില്ല, കണ്ടപ്പോൾ അച്ഛനെ പോലെ തോന്നി. കൂടെ സതീഷ്ണങ്ങളുണ്ടായിരുന്നു. ഞാനോ? എപ്പോഴടി മാപ്പാവി ഞാനും പോയേ? അങ്കിളിൻ്റെ കരച്ചില. അത് അങ്കിൾ എന്നോടാണ് ചോദിക്കണേ? ഈ പെണ്ണ് വെറുതെ വെറുതെ പരന്നാട്ടല്ലേ. അതെ, ഈ പാൻറ് ശരിക്കും തുടങ്ങി തുള്ളാന്. എൻ്റെ ലതേ, സത്യം ഞാൻ വലിച്ചിട്ടില്ല. നീ ഇങ്ങനെ നോക്കല്ലേ, ഞാൻ സത്യം പറയണേ. ഞാൻ നിന്നെ കൊണ്ട് ആണിടണോ? പറ, നമ്മുടെ മക്കളെ കൊണ്ട് ആണിടണോ? അച്ഛനെ കള്ളം പറയാൻ നോക്കണ്ട. അച്ഛൻ പോണത് ഞാനും കണ്ടായിരുന്നു. പിന്നെ ഇത് സഞ്ജുവാ പറഞ്ഞ്. പൊളി, ഇനി എന്ത് വേണം? ദാ കൂട്ടത്തോടെ കണ്ടം വഴി ഓടുന്നു അങ്കിളിൻ്റെ കിളികൾ. സഞ്ജു, നീ വന്ന് വണ്ടി എടുക്കുന്നുണ്ടോ? ഹാൻഡിയാണ്. അപ്പോൾ ഒരു തൃശ്ശൂർ പൂരം ഉറപ്പ്. തുടങ്ങട്ടെ വെടിക്കെട്ട്. അല്ല പിന്നെ എന്തൊക്കെയായിരുന്നു. അങ്ങേരിക്കെന്നെ കെട്ടിക്കണം പോലും. ഇനി വാ കെട്ടിക്കാൻ. സ്വന്തം തന്തക്കിട്ട് തന്നെ പണിയണം എന്ന മട്ടിലാണ് ഇപ്പോൾ അങ്കിള്. അങ്ങേർക്ക് അത് തന്നെ വേണം. എന്നെ കെട്ടിക്കാൻ മുട്ടി നിൽക്കുമല്ലായിരുന്നു. സഞ്ജു, നീ നോക്കിയിങ്ങനെ വണ്ടി എടുക്കുന്നുണ്ടോ? ഹാൻഡിക്കിറങ്ങി ഓടിയാ മതിയെന്ന. അമ്മയാണല്ലോ അവരൊക്കെ പോകാൻ വേണ്ടി കാത്തു നിൽക്കുന്നു. എന്നിട്ട് വേണം ഇവിടെ ഒരാളെ കുരിശിലേറ്റാൻ. വന്ന് വണ്ടിയിൽ കയറും മനുഷ്യ. ആൻറ്റി പിന്നെയും മലറി. അങ്കിളാണ് മടിച്ചു മടിച്ചു നിൽക്കുന്നു. എന്നെ സഞ്ജുനെ മാറി മാറി നോക്കുന്നുണ്ട്. അല്ല, പറയും പോലെ നിങ്ങളെങ്ങനെ ഞങ്ങളെ കണ്ടേ? അപ്പൊ നിങ്ങളവിടെ ഉണ്ടായിരുന്നു? അങ്കിൾ അമ്പ തിരിച്ചു വിടുവാണല്ലോ ഈശ്വര. ഏയ് ഇല്ല, ഞാൻ വെറുതെ അങ്ങോട്ട് നടന്നപ്പോ പുല്ല് വായിലൊന്നും വരുന്നതില്ല. അപ്പോഴേക്കും കോഴി കുതിച്ച് ചാടി. അതിപ്പോ അറിഞ്ഞിട്ടെന്തിനാ? അതല്ലല്ലോ ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം. എന്നാലൊന്നും അറിയണല്ലോ കൃത്യമായി നിങ്ങൾ രണ്ടും തന്നെ എങ്ങനെ ഞങ്ങളെ കണ്ടെന്ന്. വിടാൻ ഉദ്ദേശമില്ല കിളവന്. കിട്ടിയതൊന്നും പോരായിരിക്കും. ഞാൻ പറയാമെങ്കിലേ വാ തുറന്ന് തനു. ഇവ രണ്ടുപേരും ഇവിടെ കിണറ്റിൻകരയിലിരിക്കണ ഞാൻ കണ്ടായിരുന്നു അങ്കിളെ. ഞാൻ മാത്രമല്ല, ഏട്ടനും കണ്ടു അല്ലേ ഏട്ടാ? ഈ പെണ്ണിനെ ഞാൻ.
അത് കേട്ട് തലയാട്ടായ ഒരു സാധനം. എന്നാലും നിരഞ്ജൻ ചേട്ടൻ ദുഷ്ടൻ. ഇപ്പൊ വരും അടുത്ത ചോദ്യം. പറ ലച്ചു, നിങ്ങളവിടെ എന്തെടുക്കുമായിരുന്നു? അമ്മയാണ്. ലച്ചു, നീ ഒളിപ്പിക്കാൻ നോക്കണ്ടട്ടാ, ഞങ്ങൾ കണ്ടതാ. ഇങ്ങനെ കെട്ടിന് മുന്നേ ഞാനിവളെ കൊല്ലും. എൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, അതിന് മുമ്പ് നീ പറ, എന്തെടുക്കാൻ നീ അങ്ങോട്ട് കയറി വന്നേ? അത് ഞങ്ങൾ ഇച്ചിരി വെള്ളം കുടിക്കാൻ. ഓ, വെള്ളം കുടിക്കാൻ എല്ലാവരും സാധാരണ കിണറ്റിനല്ലോ ചാടാറ്. അത് പിന്നെ നല്ലപോലെ പതറുന്നുണ്ട് മാഡം. ഒരു ശൃംഗാരത്തിന് സ്ഥലം നോക്കി ഇറങ്ങിയതാവും. പോരായിട്ട് നമ്മക്കിട്ടാണ് താങ്ങ്. ഇപ്പോൾ അതല്ലല്ലോ ലച്ചു ഇവിടുത്തെ പ്രശ്നം. നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. നിങ്ങളവിടെ എന്ത് ചെയ്യുമായിരുന്നു? അവൾ വീണ്ടും റൂട്ട് തിരിച്ചിടുക. ശവം. ഇനി എന്തോ പറഞ്ഞ് പിടിച്ചു നിൽക്കാനാ. അതെ, ഞങ്ങൾ രണ്ടും അവിടെ ഉണ്ടായിരുന്നു. അതിനിപ്പോ എന്താ? ഞങ്ങൾക്കൊരു 5 മിനിറ്റ് സംസാരിക്കാനും പാടില്ലേ? ഇതെന്ത് പാട്? ഈ നീ തന്നെയല്ലടി കല്യാണക്കാരൻ പറഞ്ഞപ്പോ ബോധം കെട്ട് വീണേ. ഈ അമ്മ വായിന്ന് വല്ലതും വീഴാൻ കാത്ത് നിൽക്കുക. അരിച്ച് കീറുന്നുണ്ട്, പക്ഷെ വല്ലതും മിണ്ടാൻ പറ്റോ? പോരായിട്ട് ദാണ്ടേ ഒരുത്തനിരുന്ന് ചൊറിയുന്നു. നിന്റെ കാലമാടൻ എൻ്റെ ഐഡിയ ആയിപ്പോയി, അല്ല നിന്നെ കൊന്നേനടി പന്നി എന്നാണ് അതിൻ്റെ ഭാവം. ഞാനെന്തോ ചെയ്തിട്ടാ പറയാൻ പറ്റുമോ അവിടെ വട്ടം കൂടിയിരുന്ന് വലിക്കുമായിരുന്നെന്ന്? അങ്കിൾ ഒരു അന്താളിപ്പം ഞങ്ങളെ മാറി മാറി നോക്കുന്നുണ്ട്. ഞങ്ങൾ അന്നത്തെ കോഴിപ്പോരാണ് മനസ്സിൽ. കോഴിക്കുഞ്ഞു പിന്നെ എതിർക്കാത്തത് കൊണ്ട് അങ്കിളിപ്പോൾ വിശ്വസിച്ച മട്ട. ഓ, തുടങ്ങി ആ വളിച്ച കിണി. ഇതിന് മാത്രം ഒരു കുറവുമില്ല. ഇന്ന് രണ്ട് കൊടുത്തിട്ട് തന്നെ ബാക്കി കാര്യം. അങ്കിളിപ്പോൾ മനസ്സിലായില്ലേ ഞങ്ങളെങ്ങനെയാ കണ്ടതെന്ന്? ഞങ്ങൾ കുറച്ചു നേരം ഇരുന്നത് നേരാ. പോരാൻ തുടങ്ങുമ്പോഴാ നിങ്ങൾ വരുന്ന കണ്ടേ. അതിലിനി സംശയമില്ലല്ലോ. ഇനിയെങ്കിലും അങ്കിൾ സമ്മതിക്ക് വലിച്ചത് നിങ്ങളാന്ന്. ആ, അതിന് ഞാനെപ്പോഴാടി വലിച്ചേ? പിന്നെ ഞാനോട് വലിച്ചേ? അങ്കിളിന് എങ്ങനെ ഒരു പെങ്കച്ചിനോട് ഇങ്ങനെ പറയാൻ തോന്നുന്നു? ഛേ, എടി അതിന് ഞാൻ നീയാന്ന് പറഞ്ഞില്ലല്ലോ. പിന്നെ ആര്, സഞ്ജുവേട്ടനോ? ഷേ, എങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തോന്നുന്നു അങ്കിളെ? അങ്കിളാകെ പെട്ട അവസ്ഥ. അതും പോരാഞ്ഞ് പാവം ആന്റിയുടെ മേലെ ആണയിടാൻ വന്നേക്കുന്നു. തടിമാട് പോലെ വളർന്നില്ല അങ്കിളെ. ഞങ്ങളൊക്കെ നിങ്ങളെ കണ്ടല്ലേ പഠിക്കണ്ടേ? എടി കൊച്ചു, അതിന് ഞാൻ എന്താ ചെയ്തെന്നാ? മതി നിങ്ങളെ വിശദീകരിച്ചത്, എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. ആന്റിയും കളത്തിലിറങ്ങി. ഇതല്ലത് നീ ഇതൊക്കെ വിശ്വസിക്കുകയാണോ? നീയാണ് സത്യം. ഞാൻ ഇതേ മനുഷ്യ, ഇനി എന്നെ വെച്ച് വല്ല സത്യം ചെയ്താലുണ്ടല്ലോ. പിള്ളേര് നിൽക്കുന്നോണ്ട് ഞാൻ ബാക്കിയൊന്നും പറയുന്നില്ല. വീട്ടിലോട്ട് വാ, വെച്ചിട്ടുണ്ട് ഞാൻ. സഞ്ജു, എന്ത് നോക്കി നിൽക്കുവാടാ നീ? വന്ന് വണ്ടി എടുക്കുന്നില്ലേ? നിന്ന നിൽപ്പിൽ ആന്റി ഓടി വണ്ടിയിൽ കയറി. പാവങ്കിള് നിന്ന് അച്ഛനെ തന്നെ നോക്കുക. ഇനിയൊരു തിരിച്ചു വരവില്ല അശോക എന്ന് കരഞ്ഞു പറയണമെന്നുണ്ട്. പക്ഷേ ഫിലമെന്റൊക്കെ അടിച്ചു പോയില്ലേ. അപ്പോഴാ ഒരു പൊളി ഡയലോഗ് കിട്ടി. എൻ്റെ അമ്മ എവിടെ? ആ, അവിടെയുണ്ട് സിറ്റ് ഔട്ടിൽ. അച്ഛനെ ചൊറിഞ്ഞ് കൊല്ലുക. എന്തേലും വായിന്ന് വീണ അമ്മ കടിച്ച് തിന്നുന്നു അറിയാവുന്ന കൊണ്ട് അച്ഛൻ വായിൽ ഓക്ക് വെച്ചിട്ടുണ്ട്. അമ്മേ, എല്ലാവരും എൻ്റെ നേർക്ക് തിരിഞ്ഞു. അമ്മയും. ഈ അവസ്ഥയിൽ പറയുന്നത് ശരിയാണോന്നറിയില്ല, എന്നാലും പറയണല്ലോ. ഓരോ ചീത്ത കൂട്ടുകെട്ടുകളാ അമ്മയെ അച്ഛനെ വഷളാക്കുന്നേ. കേട്ടതും ഇണക്കുരുകൾക്ക് അറ്റാക്ക് വരും പോലെ. പക്ഷേ അലർച്ച കേട്ടത് വണ്ടിക്കുള്ളിന്നാ. ഡാ നിരഞ്ജ, നീ അങ്ങനെ അടുത്ത് ഡിക്കിലിട്ട് വന്ന് വണ്ടി കയറുന്നോ? ആ ഷടപടാന്ന് അങ്കിളും ചേട്ടനും കൂടി വണ്ടിയിൽ കയറി. പോകാൻ നേരത്ത് അങ്കിളിനൊരു നോട്ടം, ഞാൻ നിന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്തോ കൊച്ചെന്ന്. വല്ലാത്ത ഇളിയായിരുന്നല്ലോ. ഞാനൊന്ന് ഇളിച്ചു കാണിച്ചു. അച്ഛൻ പിന്നെ വണ്ടി പോയിട്ടും വായ നോക്കിയിരിപ്പാ. പണ്ടേ അതൊക്കെ നട്ടിപ്പിടിപ്പിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നുന്നുണ്ടാകും. പക്ഷെ അമ്മയെ കാണുന്നില്ല, എവിടെ പോയോ? പിന്നിങ് അടുക്കളന്നാ തുടങ്ങി തുടങ്ങി. ഡിങ്, ടിങ്. ആ എന്താ ഒരു കളകളരാവും. അച്ഛൻ പോണില്ല അച്ഛകത്തേക്ക്. അച്ഛനൊരു നോട്ടം, നിനക്കിതൊക്കെ എങ്ങനെ പറ്റുന്നൊടി? അങ്കിളിനോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാ വേണ്ട വേണ്ടാന്ന്. അപ്പം അങ്കിൾ കേൾക്കൂല. അതാ ഒരു ഡോസ് കൊടുത്ത്. ഒരു കല്യാണം ആലോചിച്ചിട്ടാണ് എൻ്റെ ലച്ചു നീ. എടി കൊച്ചേ, എങ്ങനെയാടി ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു ചെക്കൻ്റെ ജീവിതം തൊലയ്ക്കണേ? സഞ്ജുവാണെ എനിക്കറിയാവുന്ന പയ്യനാ. അവനാകുമ്പോൾ നിന്നെ ബാക്കിയെങ്കിലും വെച്ചേക്കും. വേറെ വല്ലനാളിൽ എന്നെയും കൂടി അവന് പ്രാഗി കൊല്ലും പെണ്ണെ. ഓ, അച്ഛനൊപ്പം കിട്ടിയതെന്നും പോരല്ലേ, ഞാൻ അമ്മയെ വിളിക്കാം. അച്ഛനൊന്ന് ഞെട്ടി. എൻ്റെ പൊന്നു മോളെ, ഞാൻ എങ്ങനെയും ജീവിച്ചു പൊക്കോട്ടെ. അതും പറഞ്ഞ് അച്ഛൻ എണീറ്റു. ഞാൻ ഇനി അവളോട് എന്ത് പറയാൻ എൻ്റെ ഈശ്വര? ഒന്നും പറയാതിരിക്കുന്നത് നല്ലത്. ഇനി വല്ലതും പറഞ്ഞ അമ്മ അച്ഛനെടുത്ത് കിണറ്റിലെറിഞ്ഞ് വെറുതെ ഞങ്ങൾക്കെന്തിനാ പണി? അതുകൊണ്ട് മിണ്ടാ നിന്ന് കേട്ടു. അതിന് ഞാൻ വലിച്ചിട്ടില്ലടി. ഓ, ഇനി അതൊക്കെ ആര് കേൾക്കും? ചുമ്മാ നിന്ന് വിസ്തരിച്ചാ മതി, ബാക്കി കൂടി കിട്ടും. മിണ്ടാ നിന്ന് കേട്ട അമ്മ തന്നെ ബോറടിച്ച് നിർത്തും. വേണ ഫ്രണ്ടിനോട് കൂടി വിളിച്ച് പറഞ്ഞ. എല്ലാവരും അങ്കിളിൻ്റെ കാലം അങ്ങേരുടെ നാവാ. വലിച്ചവനെങ്ങാനും ഇപ്പം എൻ്റെ കയ്യിൽ കിട്ടിയ സ്വന്തം കാലിൽ നിന്നിട്ടൊക്കെ പോരാ അച്ഛ ഈ തള്ള്. അതിൻ്റെ അടുക്ക് വലിച്ചവനെ കിട്ടാത്തോണ്ടാ. ഞാൻ നേരെ മുറിയിലോട്ട് പോയി. അച്ഛ അടുക്കളയിലേക്കും. അവിടെ ഭൂകമ്പം പൊടി പൊടിക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു 3 ആഴ്ച അങ്കിളിൻ്റെ പൊടി പോലും കണ്ടില്ല. ആൻറ്റീനെ കുന്നു വല്ല തെങ്ങും നട്ടെന്തോ. തനുവിന് പിന്നെ കല്യാണം നടക്കുമെന്ന പേടി. അല്ല, അവളെയും പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മായിയപ്പൻ വടിയെ പിന്നെ ഒരു വർഷം കാത്തിരിക്കേണ്ട കെട്ടാൻ. ഇണക്കുരുവിളെ ഒരുമിച്ച് കണ്ട അപ്പ ചവിട്ടിത്തേക്കുന്ന അമ്മയുടെ ഓർഡർ. കല്യാണക്കാരെയൊക്കെ നിരഞ്ജൻ ചേട്ടൻ വഴിയാണ് സംസാരം. ഒടുവിൽ എല്ലാവരുടെ ആഗ്രഹം പോലെ കല്യാണ തീയതി ഫിക്സ് ചെയ്തു, വരുന്ന മൂന്നാമത്തെ തിങ്കളാഴ്ച. അതുകൊണ്ട് ഈ വരുന്ന ഞായറിന് എല്ലാവരും ചേർന്ന് കല്യാണത്തിനുള്ള സാരിയൊക്കെ മേടിക്കാൻ പോകണം. ഞായറാഴ്ച രാവിലെ തന്നെ നെറ്റിപ്പട്ടം കെട്ടി ഇറങ്ങിയിട്ടുണ്ട് തനു. ഷോ, നിങ്ങളത് റെഡിയായില്ലേ? വൈകുമല്ലേ ഈശ്വര. പ്രസവവാർഡ് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പാ അവള്. എന്ത് പിടിച്ചതാണോ, ഇടയ്ക്ക് ചുമരിലൊക്കെ പോയി ഇടിച്ച് നിപ്പുണ്ട്. ഞാൻ കൈ കിട്ടിയ ഒരു സ്ലീവ് ലെസ്റ്റോപ്പും കയറ്റി വന്നപ്പോണ്ട് ദാ വരുന്നു നെറ്റിപ്പട്ടം കെട്ടിയ അടുത്ത ആള്.
എൻ്റെ ഡാഡിപ്പടി ഒരു നിലവിളക്ക് തന്നെ നിന്ന് കത്തുന്നുണ്ട് മുഖത്ത്. അച്ഛനെന്താ വീണ്ടും പെണ്ണ് കാണാൻ പോകുന്നുണ്ടോ? പുട്ടിയൊക്കെ നിന്ന് തിളങ്ങുന്നു. അടുത്ത സെക്കൻഡിൽ തന്നെ ആ ബൾബൊക്കെ കെട്ടു. നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാനിങ്ങനെ വരണതിൽ ഉണ്ടേ പറ, ഞാൻ ഷർട്ട് മാറ്റി വേറെ ഇട്ടിട്ട് വരാം. എനിക്കെന്ത് പ്രശ്നം? അതാ ചോദിച്ചേ, ഉണ്ടേ ഇപ്പൊ പറയണം. അവസാനം കടയിൽ ചെന്ന് അവരൊക്കെ കണ്ടിട്ടും നിനക്ക് വല്ലതും തോന്നിയാലോ? അതുകൊണ്ട് മുന്നേ കൂട്ടി ചോദിച്ചെന്നേ ഉള്ളൂ. ഒരു ഡോസും കൂടി കൊടുത്താൽ താങ്ങൂല. എന്നിട്ടാണ് ഡയലോഗ് അടിക്കുന്നത്. ഞാൻ ഒന്ന് പുച്ഛിച്ച് വണ്ടി കയറാൻ വന്നപ്പോൾ ഓ അവിടെ പിന്നെ മുന്നേ കയറി ഫ്രണ്ട് സീറ്റിൽ ഇരിപ്പുണ്ട് തനു. ഞാൻ പിന്നിൽ കയറി വാതിലടിച്ചു. അച്ഛനും അമ്മയും കയറി വണ്ടി നീങ്ങി. വന്ന് നിന്നത് ടെക്സ്റ്റൈൽസിന്റെ പാർക്കിങ്ങിലാണ്. ഒന്ന് പെട്ടെന്ന് വാ, അവരൊക്കെ സാരി സെലക്ഷൻ നിൽക്കുക. ഇവളെന്തിനാ ഇങ്ങനെ കിടന്ന് ചാടണേ? ഇത്ര വെപ്രാളമായിരുന്നേ ഇപ്പോഴേ ചാടിപ്പൊക്കൂടായിരുന്നു. ചിലവെങ്കിലും കുറഞ്ഞു കിട്ടിയേനെ. സെക്കൻഡ് ഫ്ലോറിലാണ് സാരി സെക്ഷൻ. ലിഫ്റ്റിൽ കയറി രണ്ടാമത്തെ നിലയിൽ വന്നപ്പോൾ കല്യാണ സാരിയുടെ സെക്ഷനിൽ തന്നെയുണ്ട് നിരഞ്ജേട്ടനും ആൻറ്റിയും. മറ്റം വന്നിട്ടില്ല. ആശ്വാസം. അങ്കിളെവിടെ? വല്ല കോമ സ്റ്റേജിലാണോ? നിങ്ങൾ പോയി സാരി നോക്ക്. അച്ഛൻ പറയേണ്ട താമസം. കയറും പൊട്ടിച്ച് ഓടിയമ്മ. മിക്കവാറും ഇപ്പോൾ കണ്ണും തള്ളി താഴെ വീഴും. തനു പിന്നെ മനസ്സിലാകാത്ത നാടക ഡ്രസ്സിന്റെ പിറകെയാണ്. മോളെ, പെട്ടെന്ന് ആ പിന്നിൽ നിന്നൊരു പിച്ചക്കാരൻ്റെ ഒച്ച. തിരിഞ്ഞു നോക്കുമ്പോൾ അയ്യോ, അങ്കിളിൻ്റെ ഒച്ചയ്ക്ക് എന്നാ പറ്റി? അല്ല, അവള് ചിരവയ്ക്ക് താങ്ങിയതാ. ഭാഗ്യത്തിന് ബാക്ക് സൈഡ് വന്നിടിച്ച്, അതുകൊണ്ട് ഇപ്പൊ തലയുണ്ട്. ഷടാ, ഒരു സിഗരറ്റ് വലിച്ചതിനാണ് ഈ ആൻറ്റി. അങ്കിള് വാ, ഇതിനെ ചോദിച്ചിട്ട് തന്നെ കാര്യം. ഞാൻ കൈ നീട്ടിയതും കൈകൂപ്പി നിൽക്കുവാ അങ്കിള്. ഒന്നും വേണ്ട, ഇത് സിഗരറ്റ് വലിച്ചതിനല്ല. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയപ്പോൾ പറ്റിയതാ. ഓ, അപ്പൊ കിട്ടിയെങ്കിലേ ഉള്ളൂ. ഇങ്ങനെയുടെ നാവ് തന്നെ ഇങ്ങനെ കൊലക്കി കൊടുക്കും. അല്ല മോളെ, അശോകിനെവിടെ? അവന് വല്ലതും പറ്റിയായിരുന്നു? ഏയ്, അച്ഛന് പുറമെ പരിക്കൊന്നുമില്ല. ആ, അതിപ്പോ അങ്കിളിനെ വിചാരിച്ച പോലൊന്നും ഇല്ലല്ലോ. ഇച്ചിരി സൗണ്ട് മാറിയല്ലേ ഉള്ളൂ. അങ്കിൾ ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് നിന്ന് നോക്ക്. നിനക്കിതുകൊണ്ടൊന്നും മതിയായില്ലടി. മനസ്സിൽ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവില്ല എന്നാ വിചാരം. ഞാനൊന്ന് ഇളിച്ചു കാട്ടി സാരി സെക്ഷനിലേക്ക് നടന്നു. അവിടെ പിന്നെ മത്തി കണ്ട പൂച്ചയെ പോലെ സാരിയിൽ ആടാറുന്ന അമ്മ. ആ ധൈര്യത്തിൽ അച്ഛനും അങ്കിളും സൊറ പറഞ്ഞിരിപ്പുണ്ട്. നോക്കിയപ്പോഴുണ്ട് മുണ്ടിന്റെ സെക്ഷനിൽ നിൽക്കുന്ന നിരഞ്ജൻ ചേട്ടനും നമ്മുടെ കുരിശും. ചേട്ടൻ മുണ്ടെടുത്തിട്ടും പിന്നെ അവിടെ തന്നെ കറങ്ങി നിൽക്കുവാ രണ്ടും. കോഴി എന്നെ കണ്ടതും ചികളപ്പുകളൊക്കെ വിടർത്തി നിൽക്കുന്നു. എന്തോ പറ്റി ഇതിനി? എന്നെ കണ്ടിട്ട് മുടിഞ്ഞ ജാട. ഏട്ടനെ എടുത്തു കഴിഞ്ഞില്ലേ? വാ പോ പോവാം. ഹായ് നിരഞ്ജൻ ചേട്ടാ, ഹായ്. പിന്നെ ആ ചേട്ടാ അന്നത്തെ സംഭവങ്ങളൊക്കെ ഓർമ്മ വന്നേ. പിന്നെ ഒരു ഇളി. നിങ്ങൾ മുണ്ടെടുക്കാൻ വന്നതാ? അല്ല, സിനിമയ്ക്ക് വന്നതാ. നിനക്ക് പറയണ്ടെന്തിനാ? ആ, ഞാൻ നിരഞ്ജേട്ടനോടല്ലേ ചോദിച്ചേ, അത് നിങ്ങളെന്തിനാ മനുഷ്യ തള്ളിക്കേറി വരുന്നേ? ഞാൻ നിങ്ങളോട് മിണ്ടാൻ പോലും വന്നിട്ടില്ലല്ലോ. നീ എന്നോടൊപ്പം മിണ്ടാൻ വരണ്ടടി പുല്ലേ, അല്ലെങ്കിലും ചാടിക്കേറി മിണ്ടാൻ പറ്റിയ ചളുക്ക്. സഞ്ജു, നീ ഒന്ന് മിണ്ടാതെ നിന്നേ. അവൾ ചോദിച്ച എന്നോടല്ലേ? ലച്ചു, ഞങ്ങൾ എടുത്തു കഴിഞ്ഞു, അങ്ങോട്ടേക്ക് തന്നെ വരാൻ നിൽക്കുമായിരുന്നു. അതിനിപ്പോ ഒരു മുണ്ടല്ലേ ഉള്ളൂ. അപ്പൊ കോഴിക്ക് പൂടയൊന്നും വേണ്ടേ? കോഴിക്കിപ്പോ പൂടയല്ല, എന്താ വേണ്ടതെന്ന് ഞാൻ ലിസ്റ്റ് ചെയ്ത് തരാവടി പോലെ. നീ ആരാടി കോപ്പി എന്നെ തുണി പിടിപ്പിക്കാൻ? അപ്പൊ ഉറപ്പിച്ചോ മനുഷ്യ നിങ്ങളെ കോഴിയെന്ന്? കോഴി നിന്നെ ആരടി പുല്ലെ ഇപ്പൊ ഇങ്ങോട്ട് ഒഴിച്ചു വിട്ടേ? ആ, ഒരു മുണ്ടെടുത്തോന്ന് ചോദിച്ചതിനാണോ മനുഷ്യ നിങ്ങൾ ഇങ്ങനെ കൊരവിടുന്നേ? കൊരവ നിന്റെ.
ഞാൻ എന്ത് കൊടുത്താ നിനക്കെന്താടി? അതൊക്കെ ചോദിക്കാൻ നീ ആരടി കോപ്പേ? ദൂരെ നിന്ന് അങ്കിള് എത്തി വലിഞ്ഞ് നോക്കുന്നു. അടുത്ത സെക്കൻഡിൽ തന്നെ പറന്നെത്തി അങ്കിള്. എന്താ ഇവിടെ പ്രശ്നം? ഏയ് ഇവിടെ ഒരു പ്രശ്നമില്ല അങ്കിളെ. ഓ, ഞാൻ പറഞ്ഞപ്പോൾ വിശ്വാസം പോരാ, നിരഞ്ജേട്ടൻ്റെ വായിന്ന് കേൾക്കണം. ഇവിടെ ഒരു പ്രശ്നമില്ല അച്ഛാ, അച്ഛൻ പൊക്കോളൂ, ഞാൻ നോക്കിക്കോളാം. അങ്കിളിനൊന്ന് ശ്വാസം വീണു. ദൂരേക്ക് മാറി നിന്ന് നോക്കുന്നുണ്ട്. ലച്ചു നീ അങ്ങോട്ട് പൊക്കോ, ഞങ്ങൾ വരാം. എന്താ ചേട്ടാ, ഞാൻ നിന്ന കോഴിക്കൾ മുണ്ടെടുക്കൂലേ? കോഴി മുണ്ടലടി. അപ്പൊ തന്നെ ചേട്ടൻ അതിനെ ചടയിട്ട് പിടിച്ചു. എൻ്റെ ലച്ചു, ഞങ്ങളൊന്ന് മുണ്ടെടുത്തോട്ടെ, നീ ഇപ്പൊ പൊക്കോ. ചേട്ടൻ പറഞ്ഞോണ്ട് പോണു. പിന്നെ രണ്ടും അവിടെ തന്നെ നിൽക്കുന്നു. ഞാൻ വെറുതെ വീണ്ടും അടുത്തോടെ ഒന്ന് കറങ്ങി നോക്കി. അങ്കിളും പിറകെ കറങ്ങുന്നുണ്ടോ എന്നൊരു സംശയം. സംശയമല്ല, പിറകെ തന്നെ മണപ്പിച്ചു വരുന്നു. ലവനും നിന്ന് കുറുകുന്നുണ്ട്. എടുത്തു കൊടുക്കാൻ നിൽക്കുന്ന ചേട്ടനാണെങ്കിൽ ഓരോ മുണ്ടെടുത്ത് കാണിച്ചിട്ടും അത് മാണ്ട അത് മാണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തോ ഉണ്ടല്ലോ, ഒന്ന് നോക്കാം. ഇതെടുക്കട്ടെ സാർ? മാണ്ട. ഈ കറയുള്ളത് വീണ്ടും മാണ്ട. എന്നീ കളറ് അതും വേണ്ട. പിന്നെ എന്താ വേണ്ടേ? ഒക്കെ കേട്ട് നിരഞ്ജേട്ടനും വട്ടായി നിൽക്കുക. കിട്ടിയ തക്കത്തിന് ഞാൻ തള്ളിക്കേറി. അതെ, ഈ സ്റ്റിക്കറുള്ള മുണ്ടില്ല ചേട്ടാ, ഉടുത്ത ഉരിഞ്ഞു പോകാത്ത, ഈ ഒട്ടിച്ചു വെക്കാനൊക്കെ പറ്റിയ, അല്ലെങ്കിൽ ബെൽറ്റിടാൻ പറ്റുന്ന അതുണ്ട് ചേട്ടാ, ഒരെണ്ണം എടുത്തോ. ഇങ്ങർക്ക് മുണ്ടെടുക്കാൻ അറിയില്ല. അത് കേട്ട് അപ്പുറത്ത് നിൽക്കുന്ന പെണ്ണുങ്ങളൊക്കെ ചിരിക്കുന്നു. മാനം പോയി ഇനി വല്ലതും വേണോ? നിന്നോട് ആരടി പോത്ത് ഇപ്പൊ ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞ്. ഇത് സതീഷ് ഞങ്ങളുടെ കടയൊന്നുമല്ലല്ലോ. എന്നാലും മനുഷ്യ, ഇത്രയും വലിയ പോസ്റ്റ് കണക്ക് വളർന്നിട്ടും നിനക്ക് മുണ്ടെടുക്കാൻ അറിയില്ലല്ലോ മനുഷ്യ. നീ ആരടി എന്നെ ഇപ്പൊ മുണ്ടെടുപ്പിക്കാൻ? ഞാനും എനിക്ക് ഇഷ്ടമുള്ളത് കൊടുക്കും. ആ, അതിനാണെങ്കിൽ എന്തിനാ മനുഷ്യ മുണ്ടിന്റെ സെക്ഷൻ വന്ന് നിൽക്കുന്നേ? കടക്കാരൻ ചേട്ടൻ ഞങ്ങളെ തന്നെ നോക്കുക. സാർ ഒട്ടിപ്പുകൊണ്ട് വേണോ സാർ? കാലിനിപ്പോ അങ്ങനെ വിഴുങ്ങും. കണ്ടപാടെ നിരഞ്ജേട്ടൻ നമ്മളില്ലേന്നും പറഞ്ഞോടി. ഞാനിന്നാ ശരിയാവൂല. നേരെ സാരി സെക്ഷനിലേക്ക് നടന്നു. അവിടെ തനു നിരഞ്ജേട്ടനും വേറൊരു ഭാഗത്ത് സാരി എടുത്ത് നോക്കുക. രണ്ടും കൂടി ഒടുക്കത്തെ ഒലിപ്പീര്. സഞ്ജു അപ്പോഴേക്ക് ഒരു മുണ്ടും പൊക്കി പിടിച്ചു വരുന്നുണ്ട്. വല്ലാത്ത ചീറ്റം. സഞ്ജു, നീ ഷർട്ട് എടുക്കുന്നില്ലടാ? ഏട്ടൻ നോയിക്കോ, ഞാനിപ്പോ വരാം. അത് പറഞ്ഞ് ചീറിയൊരു വരവ്. ആരും നിൽക്കുന്ന പോലും നോക്കാതെ എന്നെ വലിച്ചുകൊണ്ടൊരു പോക്ക്. വന്നു നിന്നത് ട്രയൽ റൂമിന്റെ സൈഡിലാ.